Hi hello. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഒരു ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഒട്ടുമിക്ക ആളുകളുടെ വീട്ടിലും കാണും. അപ്പോൾ നമ്മുടെ വീട്ടിൽ നല്ല രീതിക്ക് ആ ഫ്രൂട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ ഒന്നും കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അത് സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയും, കണ്ടില്ലേ? അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ ഒത്തിരി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ഈ സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് അരിഞ്ഞു കഴിയുമ്പോൾ സ്റ്റാറിൻ്റെ ആ ഒരു ഷേപ്പിലാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇതിനെല്ലാവരും സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒത്തിരി നല്ല രീതിക്ക് തന്നെ പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇതൊക്കെ നല്ല രീതിയിൽ.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത്. ഒരു പിങ്ക് ലാവൻഡർ ഷെയ്ഡിലാണ് ഈ ചെടിയിൽ നിറയെ ഇങ്ങനെ പൂക്കളുണ്ടാവുന്നത്. എന്നിട്ട് ഈ പൂക്കളിൽ നിന്നാണ് കേട്ടോ കുഞ്ഞു കുഞ്ഞു സ്റ്റാർ ഫ്രൂട്ടുകൾ ഉണ്ടാവുന്നത്. അപ്പോൾ അത് ഓരോ ഘട്ടമായിട്ട് ഘട്ടം ഘട്ടമായിട്ടാണ് അതിങ്ങനെ വലുതായി വരുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ കുഞ്ഞു സ്റ്റാർ ഫ്രൂട്ടുകൾ ഉണ്ടായിരിക്കുന്നതാണ് ഈ കാണുന്നത്. അതിൻ്റെ താഴത്തെ തട്ടിൽ നിറയെ അങ്ങനെ കുഞ്ഞു കുഞ്ഞ് സ്റ്റാർ ഫ്രൂട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നമുക്കിങ്ങനെ നിറയെ ഇതിനകത്ത് ഫ്ലവർ ഇട്ട് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെക്കുന്ന ഒരു ചെടിയിലോ അല്ലെങ്കിൽ ഒരു മരത്തിലോ ഒരു പൂവോ അല്ലെങ്കിൽ ഒരു കായ്ഫലമോ കാണുന്നത് മനസ്സിന് എന്തെന്നില്ലാത്ത പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിരിക്കും കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടെല്ലാം നല്ല പാകമായിട്ട് എത്തിയിരിക്കുന്നത് ഈ ഒരു യെല്ലോ കളറിലാണ്. അപ്പോൾ യെല്ലോ കളർ വന്നു കഴിഞ്ഞാൽ ആ സ്റ്റാർ ഫ്രൂട്ട് പാകമായെന്നാണ് കേട്ടോ അർത്ഥം. ഇതിൻ്റെ ഗ്രീനും നമുക്ക് കഴിക്കാൻ പറ്റും. ഗ്രീന് ഭയങ്കര പുളിയായിരിക്കും, പക്ഷേ യെല്ലോയ്ക്ക് നല്ലൊരു മധുരമായിരിക്കും, ചെറുതായിട്ടൊരു പുളിയുണ്ടാവും. ഇത് കണ്ടോ, ഇത് ഒരു ശിഖരത്തിൽ നിറയെ അങ്ങ് യെല്ലോ അങ്ങ് പിടിച്ചങ്ങ് കിടക്കുക, അതായത് പാകമായി കിടക്കുക. അപ്പോൾ ഈ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ വെയിറ്റ് താങ്ങാൻ പറ്റാതെ തന്നെ കുറേ ശിഖരങ്ങൾ ഇങ്ങനെ താഴോട്ട് വന്ന് മുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒന്ന് രണ്ട് സ്റ്റാർ ഫ്രൂട്ടുകൾ പറിക്കാം. പറിച്ചിട്ട് നമുക്കത് അരിഞ്ഞ് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ നമ്മളിത് കുറച്ച് സ്റ്റാർ ഫ്രൂട്ടുകൾ മരത്തിൽ നിന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് മുറിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം, ഒന്ന് ടേസ്റ്റ് ചെയ്തും കൂടി നോക്കാം കേട്ടോ. നമ്മളിത് സ്റ്റാർ ഫ്രൂട്ട് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. സ്ലൈസ് ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇത് കണ്ടോ, കറക്റ്റ് ഒരു സ്റ്റാറിന്റെ ആ ഷേപ്പിലാണ് ഇത് വരുന്നത്. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇനി ഇത് നമുക്ക് അരിഞ്ഞു കഴിഞ്ഞിട്ട് നോർമലി ഇത് കഴിക്കാനും ഭയങ്കര ടേസ്റ്റ് ആണ്.
ഇത് പഴുത്തത് കഴിക്കാനാണ് നല്ല ടേസ്റ്റ് കേട്ടോ. പച്ച കഴിക്കുകയാണെങ്കിൽ ഭയങ്കര പുളിയായിരിക്കും. പഴുത്തത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് പുളിയൊന്നും അറിയത്തില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കിനി ഇത് ഉപ്പും മുളകും കൂടി ഇട്ടിട്ടൊന്ന് കഴിച്ച് നോക്കാം, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
അപ്പൊ ഇത്രയും സ്റ്റാർ ഫ്രൂട്ടാണ് കേട്ടോ നമ്മൾ സെറ്റാക്കി വെച്ചേക്കുന്നത്. കണ്ടോ, അരിഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാം സ്റ്റാറിൻ്റെ ആകൃതി തന്നെയാണ്. അപ്പൊ ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒന്ന് ഉപ്പും മുളക് പൊടിയും പാടെ ഇട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് കഴിച്ച് നോക്കാം.
അപ്പൊ നമ്മളിത് സ്റ്റാർ ഫ്രൂട്ട് നന്നായിട്ട് മുളകൊക്കെ തേച്ച് റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. നമ്മളെ ഈ കടയിൽ നിന്നൊക്കെ ഉപ്പും പുളിയും മധുരമൊക്കെ ആയിട്ടുള്ള മിഠായി വാങ്ങത്തില്ലേ, അതുപോലത്തെ ഒരു ടേസ്റ്റ് ആണ്. അതായത് മധുരവും പുളിയും ഉപ്പും എരിവും എല്ലാം പാടെ ചേർന്നിട്ട് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ആളുടെയൊക്കെ വീട്ടിൽ ഈ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടെന്നൊന്ന് കമന്റ് ചെയ്യണം. അപ്പൊ അത്രയുള്ളൂ ചേച്ചാ.